From your Valentine, happy Valentine's day. ഇന്ന് പ്രണയിതാക്കളുടെ, കമിതാക്കളുടെ തിരുനാളാണ്. വേണ്ട, എനിക്കിഷ്ടം സ്നേഹിക്കുന്നവരുടെ തിരുനാൾ എന്ന് വിളിക്കാനാണ്. വാസ്തവത്തിൽ ഇതൊരു കത്തോലിക്ക പാരമ്പര്യത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ആഘോഷമാണ്. ഇരുന്നൂറ്റി എഴുപത് എ ഡി ഒരു ഫെബ്രുവരി മാസം പതിനാലാം തീയതി വിശുദ്ധ Valentine വധിക്കപ്പെടുന്നു. എന്തിൻ്റെ പേരിൽ? ക്ലൗഡിയൂസ് രണ്ടാമൻ രാജാവിൻ്റെ ഭരണകാലത്ത് സൈനിക സേവനത്തിന് യുവാക്കൾ ഇറങ്ങിത്തിരിക്കുന്നില്ല എന്നറിഞ്ഞ രാജാവ് വിവാഹം തന്നെ എടുത്തു കളഞ്ഞു. ലീഗൽ മാരേജസ് അനുവദിക്കപ്പെട്ടിരുന്നില്ല. ആ കാലഘട്ടത്തിൽ വൈദികനായിരുന്ന, ഒരു ഡോക്ടറായിരുന്ന Valentine രഹസ്യത്തിൽ വിവാഹങ്ങൾ നടത്തിക്കൊടുത്തു. പിന്നീട് തുറുങ്കിലടയ്ക്കപ്പെട്ടു, വധിക്കപ്പെട്ടു. എന്തിനു വേണ്ടി? വിശ്വാസത്തെ പ്രതി, വിവാഹത്തെ പ്രതി, ആ കൂദാശയുടെ മനോഹാരിത ഉയർത്തിപ്പിടിച്ചതിനെ പ്രതി. പ്രിയപ്പെട്ടവരെ, ഓർക്കാം, ഇതാണ് ഈ തിരുനാൾ. അവസാനം ഒരു അന്ധയുവതിക്ക് അദ്ദേഹം ഒരു കത്തെഴുതി വെച്ചു, ഒരു അടിക്കുറിപ്പോടെ, ഫ്രം your Valentine. അത് ഇന്ന് ഈ ദിവസത്തിൻ്റെ തന്നെ പൂർണ്ണമായ സന്ദേശം ഉൾക്കൊണ്ടിരിക്കുന്നു. From your Valentine. എന്താണ് വിശുദ്ധ Valentine പഠിപ്പിക്കുന്നത്? പ്രണയം തെറ്റല്ല, പ്രണയം പാപമല്ല, മറിച്ച് പരിധികൾ ലംഘിക്കപ്പെടുമ്പോൾ അത് തെറ്റായി മാറുന്നു. ഇന്ന് വിശുദ്ധ വാലന്റൈൻ്റെ ഈ തിരുനാൾ, Valentine's day, വിപരീത അർത്ഥങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, യഥാർത്ഥ സ്നേഹം ലോകത്തിലെ യുവജനങ്ങളിലേക്ക് ഒഴുകട്ടെ എന്ന്. കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനാറാം അധ്യായം പതിനാലാം വാക്യം, നിങ്ങളുടെ പ്രവർത്തികളെല്ലാം സ്നേഹത്തിൽ നിലനിൽക്കട്ടെ. അതെ, അതിനുവേണ്ടി തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ സ്നേഹത്തിൽ, വിശുദ്ധമായ സ്നേഹത്തിൽ, വിവാഹമെന്ന കൂദാശയിൽ അടങ്ങിയിരിക്കുന്ന മഹത്വം മനസ്സിലാക്കുന്ന സ്നേഹത്തിൽ പ്രാർത്ഥിക്കാം. നല്ല ദിവസം. Happy Valentine's day from your Valentine. Amen.